നമസ്കാരം. തെന്നിന്ത്യൻ സൂപ്പർ താരം allu arjun നിലവിൽ പുതിയ ചിത്രമായ puspha 2-ന്റെ  promotion തിരക്കുകളിലാണ്. കഴിഞ്ഞ ദിവസം നടന്ന സിനിമയുടെ promotion പരിപാടിക്കിടെ ആരാധകരെ ആർമി എന്ന് വിളിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അല്ലുവിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ആരാധകരാണ് തന്റെ സൈന്യമെന്നാണ് താരം പരാമർശിച്ചത്. ശ്രീനിവാസ് ഗൗഡ് എന്ന വ്യക്തിയാണ് ഹൈദരാബാദിലെ ജവഹർ നഗർ പോലീസ് സ്റ്റേഷനിൽ താരത്തിനെതിരെ പരാതി നൽകിയത്. അല്ലു ആരാധകരെയും ഫാൻസ് ക്ലബിനെയും സൈന്യമായി താരതമ്യം ചെയ്യുന്നത് പ്രതിഷേധാർഹമാണെന്നാണ് പരാതിയിൽ പറയുന്നത്. സൈന്യം എന്നത് മാന്യമായ പദവിയാണ്. അവരാണ് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നത്. അതിനാൽ ആരാധകരെ അങ്ങനെ വിളിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പകരം അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന മറ്റ് നിരവധി പദങ്ങളുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട്. Green Peace Environment and Water Harvesting ഫൗണ്ടേഷന്റെ പ്രസിഡന്റാണ് ശ്രീനിവാസ് ഗൗഡ്. puspha 2-ന്റെ പ്രൊമോഷന്റെ ഭാഗമായി മുംബൈയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു allu arjun ആരാധകരെ ആർമി എന്ന് അഭിസംബോധന ചെയ്തത്. അവർ തന്നോടൊപ്പം എന്നും നിൽക്കും, അവർ തന്നെ ആഘോഷിക്കുന്നു, ഒരു സൈന്യത്തെ പോലെ തനിക്കൊപ്പം നിൽക്കുന്നു എന്നെല്ലാം നടൻ തന്റെ ആരാധകരെക്കുറിച്ച് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഡിസംബർ 5-നാണ് puspha 2 റിലീസ് ചെയ്യുന്നത്. അല്ലു അർജുനൊപ്പം rashmika mandana, ഫഹദ് ഫാസിൽ, സുനിൽ, അനസൂയ തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Puspha 2 the rule box ഓഫീസിൽ കൊടുങ്കാറ്റായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 6 ഭാഷകളിലായാണ് puspha 2 ഒരുങ്ങുന്നത്. ഡിസംബർ 5-ന് റിലീസ് ചെയ്യുന്ന ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ച് രാജ്യമെങ്ങും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലു അർജുനും സംഘവും.